നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ ഹമാസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈന്യം പട്ടാള ക്യാമ്പ് സ്ഥാപിച്ചു. ഖാൻ യൂനിസിലെ തുരങ്കത്തിൽ വൻതോതിലുണ്ടായിരുന്ന ഹമാസ് ഭീകരന്മാരെ കീഴടങ്ങാൻ സമയം നൽകാതെ അതിനുള്ളിലിട്ട് ബോംബർ വിമാനങ്ങൾ ബോംബിട്ട് കൊലപ്പെടുത്തി. ഇസ്ലാമിക് ജിഹാദിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലവന്റെ കമാൻഡിംഗ് സെന്റർ ഗാസയിൽ ഇസ്രായേൽ സൈന്യം തകർത്ത് തരിപ്പണമാക്കി. Breaking report.
ഗാസയിൽ ഇസ്രായേൽ സൈന്യം വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള നേട്ടം ഹമാസിനെതിരെ കൈവരിച്ച വാർത്തകൾ പുറത്തുവരികയാണ്. ഗാസയിലെ ഖാൻ യൂനിസിൽ നിരവധി ഹമാസ് ഭീകരന്മാരെ സൈന്യം വധിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിട്ടു. ഇത് സമീപ ദിവസങ്ങളിൽ ഏറ്റവും നടന്ന ഏറ്റവും വലിയ ഹമാസ് ഭീകരരുടെ വേട്ട എന്നാണ് ഇസ്രായേൽ സൈന്യം സൂചിപ്പിക്കുന്നത്. തെക്കൻ ഗാസ മുനമ്പിൽ മുനമ്പിന്റെ ഹൃദയത്തിൽ ഹമാസിനെതിരായ വലിയ ആക്രമണങ്ങൾ ഖാൻ യൂനിസിൽ അഴിച്ചുവിടുകയാണ്. ഖാൻ യൂനിസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹമാസിന്റെ ഏറ്റവും വലിയ കോട്ട കൊത്തളമാണ് ഖാൻ യൂനിസ്. ഇതിന് ചുറ്റുവട്ടമാണ് ഹമാസിന്റെ ഏറ്റവും കൂടുതൽ ക്യാമ്പുകളും ടണലുകളും അവരുടെ കമാൻഡിംഗ് സെന്ററും ഉള്ളത്. ഇപ്പോൾ വരുന്ന വാർത്ത, ഖാൻ യൂനിസിന്റെ ഹൃദയഭാഗത്ത് ഇസ്രായേൽ സൈന്യം അവരുടെ പട്ടാള ക്യാമ്പ് സ്ഥാപിച്ചു എന്നുള്ളതാണ്. ഇസ്രായേൽ സൈന്യത്തിന്റെ എലൈറ്റ് കമാൻഡോ ബ്രിഗേഡ് സെന്ററാണ് ഇപ്പോൾ അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഖാൻ യൂനിസിൽ ഇസ്ലാമിക് ജിഹാദിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലവന്റെ കമാൻഡിംഗ് സെന്റർ ഇപ്പോൾ ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈന്യം തകർത്തു. അത് റെയ്ഡ് ചെയ്ത് നിരവധി ആയുധങ്ങളും അതുപോലെ തന്നെ ലഘുലേഖകളും പിടിച്ചെടുത്തതിന് ശേഷം കമാൻഡിംഗ് സെന്റർ തകർക്കുകയായിരുന്നു. ഇതിന്റെ വിശദമായ വാർത്തകളിലേക്ക് നമുക്ക് പോകാം. ഖാൻ യൂനിസ് മേഖലയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം തുടരുകയാണ്. വലിയ തോതിൽ ഖാൻ യൂനിസിനെ ഇസ്രായേൽ സൈന്യം വളഞ്ഞിട്ട് പൂട്ടിയിരിക്കുകയാണ്. ഖാൻ യൂനിസ് വീഴുന്നതോടെ, ഈ ഖാൻ യൂനിസ് പൂർണ്ണമായിട്ടും പിടിച്ചെടുക്കുന്നതോടെ ഹമാസിന്റെ തകർച്ച ഗാസയിൽ പൂർണ്ണമാകും എന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വിലയിരുത്തൽ. പ്രദേശത്ത് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം മുന്നേറുന്നു. കമാൻഡോകൾ നിരവധി ഹമാസ് സെല്ലുകളെ നേരിട്ടതായിട്ടും ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പറയുകയാണ്. സ്നിപ്പർ ഫയർ, അതുപോലെ ഗൈഡഡ് മിസൈൽ, ടാങ്ക് ഷെല്ലിംഗ്, വ്യോമാക്രമണം എന്നിവ ഒരേ സമയത്ത് ഉപയോഗിച്ചാണ് ഇപ്പോൾ നീക്കങ്ങൾ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ഇരുപത്തിയൊന്ന് സൈനികർ ഒരു സ്ഫോടനത്തിൽ ഗാസയിൽ കൊല്ലപ്പെടുന്നത്. ഇതിനുശേഷം യുദ്ധതന്ത്രങ്ങളിൽ വലിയ മാറ്റങ്ങളാണ് ഇസ്രായേൽ വരുത്തിയിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യത്തിന് ഇപ്പോൾ ഏകദേശം അനൗദ്യോഗികമായിട്ടുള്ള കണക്കുകൾ പ്രകാരം അഞ്ഞൂറ് പട്ടാളക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത് ഒക്ടോബർ ഏഴിന് ഗാസയിൽ ഭീകരാക്രമണം മുതൽ കരയുദ്ധത്തിൽ ഉള്ള ആൾനാശം വരെയാണ് ഈ റിപ്പോർട്ടുകൾ. പക്ഷേ കരയുദ്ധത്തിൽ ഇരുന്നൂറോളം ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിഞ്ഞ ദിവസം ഒരു സ്ഫോടനത്തിൽ ഒന്നിച്ചു കൊല്ലപ്പെടുകയായിരുന്നു. ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട സൈനികർ അവിടുത്തെ രണ്ട് കെട്ടിടങ്ങൾ സ്ഫോടനത്തിൽ തകർക്കുവാനുള്ള വെടിമരുന്ന് ശേഖരം തയ്യാറാക്കുകയും കെട്ടിടത്തിലേക്ക് പാക്കിംഗ് നടത്തുന്നതിൻ്റെ ഇടയിൽ ഉണ്ടായ സ്ഫോടനത്തിലാണ് ഇരുപത്തിയൊന്ന് സൈനികർ ഒരുമിച്ച് കൊല്ലപ്പെടുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിക്കുന്നിടത്തോളം യുദ്ധം തുടങ്ങിയതിന് ശേഷമുള്ള ഏറ്റവും വലിയ ഒരു ആൾനാശമാണ്. അതിനുശേഷം യുദ്ധത്തിൽ വലിയ തന്ത്രങ്ങളിൽ വ്യത്യാസം ഇസ്രായേൽ സൈന്യം വരുത്തിയിരിക്കുകയാണ്. അഞ്ഞൂറോളം സൈനികർ കൊല്ലപ്പെട്ടു ഇസ്രായേലിന്റെ. അതേസമയം കരയുദ്ധത്തിൽ ഇരുന്നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു. ഇരുന്നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോഴും ഇത് ഹമാസിന് അഭിമാനിക്കാനൊന്നുമില്ല. ഒരു പോരാട്ടത്തിലൂടെ ഇസ്രായേൽ സൈനികരെ കൊലപ്പെടുത്തിയതല്ല. ഇത് മുഴുവൻ സ്ഫോടനത്തിലൂടെയും ആളുമാറിയുള്ള വെടിവെപ്പിലൂടെയും പരസ്പരമുള്ള ഏറ്റുമുട്ടലിൽ ആൾമാറി കൊല്ലുന്നതും ഒക്കെയായിട്ടാണ് കൂടുതൽ ആളുകളും കൊല്ലപ്പെട്ടത്. ആളുമാറി ഇസ്രായേൽ സൈന്യം സ്വന്തം ആൾക്കാരെ തന്നെ വെടിവെച്ച ഇനത്തിൽ ഏകദേശം നാൽപ്പതോളം സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സ്ഫോടനത്തിൽ ഏകദേശം എഴുപതിലേറെ പേർ അശ്രദ്ധമായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മറ്റ് അപകടങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത്തരം രീതിയിലുള്ള വലിയ തോതിലുള്ള ആൾനാശമാണ് ഇസ്രായേൽ സൈന്യത്തിന് കരയുദ്ധത്തിൽ അവിടെ ഗാസയിൽ ഉണ്ടായിരിക്കുന്നത്. ഗാസയിൽ ഇപ്പോൾ ഇസ്രായേൽ സൈന്യം യുദ്ധത്തിൽ സ്വീകരിച്ചിരിക്കുന്ന ഒരു തന്ത്രം കീഴടങ്ങുവാൻ ഹമാസ് പ്രവർത്തകരെ അനുവദിക്കുന്നില്ല എന്നുള്ള നിർണായകമായിട്ടുള്ള വിവരമാണ് പുറത്തു വരുന്നത്. റെയ്ഡുകളിൽ സംശയം തോന്നുകയോ അതിനുള്ളിൽ ഭീകരന്മാർ ഉണ്ട് എന്ന് ബോധ്യമാവുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ അവരെ കൈകൾ ആകാശത്തേക്ക് ഉയർത്തി അവർ കീഴ് ആയുധങ്ങൾ താഴെ വെച്ച് കീഴടങ്ങുവാനുള്ള അനുമതി നേരത്തെ കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ആയുധധാരികളോ അല്ലെങ്കിൽ ഹമാസ് ഭീകരന്മാരോ ഒരു കെട്ടിടത്തിലോ വീടുകളിലോ ടണലുകളിലോ ഉണ്ട് എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ അവരെ പൂർണ്ണമായിട്ടും കെട്ടിടവും ടണലും അല്ലെങ്കിൽ ഇതൊക്കെ പൂർണ്ണമായിട്ട് തകർത്ത് കളയുന്ന ഒരു യുദ്ധതന്ത്രത്തിലെ മാറ്റമാണ് ഇപ്പോൾ ഇസ്രായേൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ജീവനോടെ ഒരു ഹമാസ് ഭീകരനെയും ഇനി പിടികൂടണ്ട എന്നുള്ള വളരെ നിർണായകമായിട്ടുള്ള ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. അക്രമികളായിട്ടുള്ള ആളുകളെയോ തോക്കുധാരികളെയോ കണ്ടാൽ അപ്പോൾ തന്നെ കൊലപ്പെടുത്തുക. ഇതിനു മുമ്പ് ഏകദേശം അയ്യായിരത്തോളം ഹമാസ് ഭീകരന്മാർ കീഴ്പ്പെ അവർ കീഴടങ്ങിയത് ഇപ്പോൾ ഇസ്രായേലിന്റെ പക്കലുണ്ട്. ഇനി കീഴടങ്ങുവാനുള്ള സമയപരിധിയും മറ്റും കൊടുക്കണ്ട. ഹമാസ് ഭീകരരെ ഉന്മൂലനം ചെയ്യുക. കാരണം ജീവനോടെ പിടികൂടുന്നതും റെയ്ഡുകൾ നടത്തി അവരെ കണ്ടെത്തുന്നതും വലിയ തോതിൽ ഇസ്രായേൽ സൈന്യന് സൈന്യത്തിന് ആൾനാശമുണ്ടാക്കുന്നു. ഇസ്രായേൽ സൈന്യം അപകടത്തിലൂടെയും അതുപോലെ സ്ഫോടനങ്ങളിലൂടെയും കൊലപ്പെടുന്നു. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ വ്യോമാക്രമണം നടത്തുകയോ അല്ലെങ്കിൽ ടാങ്ക് വേധ ടാങ്കിലൂടെ മിസൈലുകൾ ആക്രമിക്കുകയോ ടാങ്ക് ആക്രമണം നടത്തുകയോ ഒക്കെയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ യുദ്ധതന്ത്രം. ഗാസയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പുതിയ വിശേഷങ്ങൾ ഇങ്ങനെയാണ്. ബ്രിഗേഡിന്റെ ഇഗോസ് യൂണിറ്റിൽ നിന്നുള്ള സ്നൈപ്പർമാർ ഇരുപത്തിനാല് മണിക്കൂറും ഖാൻ യൂനിസിലെ ഓപ്പറേഷനായിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ്. ഖാൻ യൂനിസ് പ്രദേശത്തെ തുരങ്കങ്ങളിൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടുത്തെ ഇന്ന് കണ്ടെത്തിയ തുരങ്കങ്ങളെല്ലാം അതേപടി ബോംബിട്ട് തകർക്കുകയാണ് ചെയ്തത്. അതിനുള്ളിൽ ഡസൻ കണക്കിന് ഹമാസ് പ്രവർത്തകർ ഉണ്ടായിരുന്നു. ഇവരെ കീഴടങ്ങുവാനോ പുറത്തു വരുവാനോ സമ്മതിക്കാതെ അതിനുള്ളിൽ തന്നെ കൊലപ്പെടുത്തി എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. ഖാൻ യൂനിസിൽ തോക്കുധാരികളെ കണ്ടെത്തുകയും അതുപോലെ ആ തോക്കുധാരികളെ ആകാശത്ത് നിന്ന് ബോംബിട്ട് കൊലപ്പെടുത്തുകയും ചെയ്തു എന്നും ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പറയുന്നു. മുമ്പ് ഇത്ര രൂക്ഷമായിട്ടുള്ള ആക്രമണം ഹമാസിനെതിരെ ഉണ്ടായിരുന്നില്ല. കീഴടങ്ങുവാൻ കീഴടങ്ങുവാൻ താല്പര്യമുള്ളവർക്ക് അതിന് അവസരങ്ങൾ കൊടുത്തിരുന്നു.
മറ്റൊരു വാർത്ത വരുന്നത്, കമാൻഡോകൾ ഒരു കെട്ടിടം റെയ്ഡ് ചെയ്തപ്പോൾ അതിൽ നിറയെ ഹമാസിന്റെ തോക്കുധാരികളായിരുന്നു. ആകാശത്ത് അതേസമയം ഉണ്ടായിരുന്ന ബോംബറുകൾ ബോംബിട്ട് കെട്ടിടം തവിടുപൊടിയാക്കി നശിപ്പിക്കുകയുമായിരുന്നു. ഇപ്പോൾ കൂടുതൽ ജാഗ്രതയിലാണ് സൈന്യം. ആൾനാശം കുറയ്ക്കുക, റെയ്ഡുകൾ പരമാവധി കുറയ്ക്കുക, ഇസ്രായേൽ സൈന്യത്തിന്റെ ജീവൻ അല്ലെങ്കിൽ അവർ കൊലപ്പെടുന്നത് ഒഴിവാക്കുക, ബോംബുകളും സ്ഫോടക വസ്തുക്കളും കൊണ്ട് ഭീകരന്മാരെ നേരിടുക, നേരിട്ടുള്ള റെയ്ഡുകൾ പരമാവധി ഒഴിവാക്കുക. ഈ തന്ത്രം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കൂടുതൽ ഹമാസ് ഭീകരന്മാരെ വധിച്ചിരി വധിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ സൈനിക വക്താവ് പറയുന്നത്, ഒരു ടീം സ്ക്വാഡ് റെയ്ഡിനായിട്ട് ഇറങ്ങുമ്പോൾ മുകളിൽ ആകാശത്ത് ബോംബറുകളും ചുറ്റും സ്നൈപ്പർ ടീമുകളും കൂടാതെ പീരങ്കികളും ഈ ലക്ഷ്യമാക്കി നിലയുറപ്പിച്ചിട്ടുണ്ടാവും. കരയിലും ആകാശത്തും അത് ഒരേ സമയം തന്നെ ഇസ്രായേൽ സൈന്യമുണ്ടാകും. എന്തെങ്കിലും അസ്വാഭാവികത റെയ്ഡിൽ കണ്ടാലോ റെയ്ഡിൽ ചെറുത്തുനിൽപ്പോ അല്ലെങ്കിൽ തോക്കുധാരികൾ കെട്ടിടത്തിനോ ടണലിലോ ഉള്ളിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിയാലോ ഉടൻ തന്നെ സ്ക്വാഡ് പിൻവാങ്ങും, റെയ്ഡ് അവസാനിപ്പിക്കും. ആ കെട്ടിടം അല്ലെങ്കിൽ ആ പ്രദേശം ബോംബർ വിമാനത്തിൽ നിന്ന് വീഴുന്ന ബോംബുകൾ വിഴുങ്ങി ആ പ്രദേശം നശിപ്പിക്കുകയുമാണ്. ഇതാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ പുതിയ തന്ത്രമെന്ന് സൈനിക വക്താവ് പറഞ്ഞിരിക്കുകയാണ്. ഇസ്രായേൽ ജനങ്ങൾക്ക് ഇനി സൈനികരുടെ ആൾനാശം പരമാവധി ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പും കൂടി ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന്റെ വക്താവ് നൽകുകയാണ്. അതേസമയം പലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലവന്റെ കമാൻഡിംഗ് സെന്റർ ഇസ്രായേൽ സൈന്യം തകർത്തിരിക്കുന്നു. ഇസ്രായേൽ കമാൻഡോ ബ്രിഗേഡിന്റെ മാഗ്ഡാൻ യൂണിറ്റാണ് ഈ ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത്. ഇസ്ലാമിക് ജിഹാദിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലവന്റെ കമാൻഡിംഗ് സെന്റർ ഖാൻ യൂനിസിൽ നിന്നാണ് തകർത്തത്. ആദ്യം റെയ്ഡ് ചെയ്ത് ഇതിനുള്ളിൽ നിന്ന് I D F വിലപ്പെട്ട രേഖകളും മറ്റും പിടിച്ചെടുത്തു, ബുക്കുകൾ പിടിച്ചെടുത്തു. ഈ ബുക്കുകളിൽ പറയുന്നത് എങ്ങനെ യഹൂദരെ കൊലപ്പെടുത്തണം, എങ്ങനെ വധിക്കണം, യഹൂദർ ഇല്ലാത്ത ലോകം എങ്ങനെ സ്ഥാപിക്കാം എന്നുള്ള പുസ്തകങ്ങൾ. മാത്രമല്ല, ഒരിക്കലെങ്കിലും നമ്മൾ ഇസ്രായേലിനെ കീഴടക്കിയാൽ യഹൂദരെ എങ്ങനെ നമ്മൾ കീഴ്പ്പെടുത്തി മതം മാറ്റണം, ഇവരുടെ ആരാധനാലയങ്ങൾ എന്തു ചെയ്യണം എന്നൊക്കെ ഈ പുസ്തകത്തിൽ പിടിച്ചെടുക്കപ്പെട്ട പുസ്തകങ്ങൾ പുസ്തകങ്ങളിൽ വിശദമായിട്ട് എഴുതിയിരിക്കുകയാണ്. ഇതിന്റെ ഒരു പഠന സെന്ററാണ് യഹൂദരെ എങ്ങനെ ഉന്മൂലനം ചെയ്യാൻ സാധിക്കും എന്നുള്ളതിന്റെ ഒരു ക്യാമ്പിംഗ് പഠന സെന്ററാണ് ഇപ്പോൾ പിടിച്ചെടുത്ത് തകർത്തത്. ഇവിടെ റെയ്ഡ് ചെയ്തതിന് ശേഷം ഈ കമാൻഡ് സെന്റർ ഖാൻ യൂനിസിലെ ഹമാസിന്റെ കമാൻഡ് സെന്റർ പൂർണ്ണമായിട്ടും ഇപ്പോൾ ഇസ്രായേൽ സൈന്യം തകർത്ത് കളഞ്ഞിരിക്കുകയാണ്.